Hello guys, happy Diwali എല്ലാവർക്കും. ഇന്ന് ഞാനൊരു കടയിൽ പോവാണ്. ഞാൻ ദീപാവലിയല്ലേ, അപ്പം ഞാൻ സാധനങ്ങൾ മേടിക്കാൻ പോണ്. പടയത്തെ ചാക്ലേസ് മേടിക്കാൻ പോകും. കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവും. പോവാൻ പോവാണ്. അതിന്റെ പേര് ഇഡസാണ്. അപ്പൊ നമ്മൾ പോവാണ്.
അതിനാണ് നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടത് അല്ലേ? അപ്പം നമ്മൾ എവിടെ പോവാണ്?
കടയിൽ പോവാണ്.
എന്തിന്? പടക്കം വാങ്ങാൻ, ക്രാക്കേഴ്സ് വാങ്ങാൻ.
പഴക്ക വാങ്ങി ഇട്ടാപ്പൊട്ടി.
സോ ഇട്ടപ്പൊട്ടി വാങ്ങാൻ പോകുന്നേ. ഹാപ്പിയാണോ ദീപാവലി? ഇതുകൊണ്ട് ഹാപ്പി, because നാളെ ലീവാണ്, 2 ദിവസം ലീവാണ്, ഇന്നും നാളെയൊക്കെ അല്ലേ? സോ പോകാം.
അപ്പൊ നമ്മള് പോവാം.
അപ്പോൾ വാച്ച് പറഞ്ഞ പോലെ നമുക്ക് ക്രാക്കേഴ്സ് വാങ്ങാം. ദേ എന്തൊക്കെയോ ദീപാവലിയുടെ പടക്കം പൊട്ടുന്നുണ്ടല്ലേ വാച്ചി? പോകാം നമുക്ക്.
ആ പോവാം. പോയാലോ? ഒന്ന്
മഴ വരുന്നതിന് മുന്നേ പോയാൽ ഇതൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ മഴ നമ്മള് കൊള്ളും, പനി പിടിച്ച്.
അല്ലെങ്കിൽ മഴ നമ്മളെ കൊല്ലുവോ? ഓ, മഴ നമ്മളെ കൊല്ലും, പനി പിടിച്ചല്ലേ? യെസ്, പോവാം.
ഇനി ചേച്ചിയെ പഠിപ്പിക്കാം. ഇതാണ് ചേച്ചി, ആഞ്ചുവാണിത്. ഹലോ പറഞ്ഞേ.
ഹലോ,
എല്ലാരും ഒന്നിച്ചാണ് കാക്കടേശ് വാങ്ങാൻ പോണേ. അപ്പം ആഞ്ചു ടൂറിന് പോവാണ്. അപ്പൊ എല്ലാരും ടൂറിന് പോവാണ്.
എവിടെ പോവാ? ആ, ടൂറ്.
അപ്പൊ എല്ലാരും കൂടി പടക്കം വാങ്ങിക്കാൻ പോവാണ്.
ടൂറിന് പടക്കം വാങ്ങിച്ചാ കൊടുത്തു വിടുന്നേ.
ടൂറിന് പടക്കം മേടിക്കാൻ പോവാ.
നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാൻ പോലെ.
ഡ്രസ് വാങ്ങിച്ചു കൊടുക്കാൻ പോവാ.
യെസ്, എന്നാ പോന്ന ടൂറിന് നോക്കി
10 ദിവസം കഴിഞ്ഞ്.
ചേച്ചിയോട് ചോദിക്ക എന്നാ പോന്നേ?
10 ദിവസം കഴിഞ്ഞ്.
10 days കഴിഞ്ഞിട്ട്. അപ്പോൾ ആവച്ചിക്ക് സങ്കടമാകുമോ അമ്മ ചേച്ചി ടൂർ പോകുമ്പോൾ?
ഇല്ല.
ഇല്ലേ? അപ്പൊ ക്ലാസ്സിൽ ആ സാറ്റർഡേ സൺഡേ അല്ലേ പോകുന്നേ, അപ്പൊ കുഴപ്പമില്ല. എന്നാലും സങ്കടമാകത്തില്ലേ വാച്ചിക്ക്?
ഇല്ല.
സോ സാഡ്, മിസ് ചെയ്യത്തില്ലേ? ആ, പോകുമ്പോൾ അറിയാം.
മിസ് ചെയ്യത്തില്ല.
2 ദിവസം പോവും. ഒരു ടൂറെന്ന് പറഞ്ഞാൽ അറിയാത്തില്ലേ?
3.
3 ദിവസം വീട്ടിൽ കാണത്തില്ല ചേച്ചി. അപ്പോൾ സങ്കടമാകത്തില്ല? ആ, നമുക്ക് നോക്കാം. ശരി, മഴ പെയ്യുമ്പോൾ പോകുമ്പോൾ നമ്മുടെ ക്ലൈമറ്റ് നോക്കി എന്ത് രസമാണെന്ന് നോക്കിക്കേ, സ്കൈ ഒക്കെ കാണാൻ.
അങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയിട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ദീപാവലി ആയതുകൊണ്ട്. സോ നമ്മളങ്ങനെ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു.
ചേച്ചിക്ക് ഡ്രസ് വാങ്ങിച്ചു. Happy Diwali.
ഇന്നലെ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഭയങ്കര ടയേർഡായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ നല്ല മഴയായിരുന്നു അല്ലേ? സോ നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാൻ പോവാം. ലഞ്ച് കഴിക്കേണ്ട സമയമായി, കഴിക്കാം. ഇന്ന് നമുക്ക് ദീപാവലിയായിട്ട് എന്താ സ്പെഷ്യല്?
നെയ്ച്ച
ചിക്കി കഴിക്കാം.
ചിക്കൻ.
ഓക്കെ.
ഞാൻ ലഞ്ച് കഴിക്കുമായിരുന്നു. ഇപ്പം ദീപാവലി ആയതുകൊണ്ട് പടക്കം മേടിക്കും. എന്നിട്ട് കഴിക്കുക.
ഞാൻ അമ്മ സൂപ്പർ ഫുഡ് നെയ്ച്ചോറും ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ കഴിക്കുവാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ ഇത് എന്റെ ദീപാവലി ഡ്രസ്സാണ്. അപ്പൊ എന്റെ ഫ്രണ്ട് സ്വീറ്റ്
ഫ്രണ്ട് ഗിഫ്റ്റ് എന്നാണല്ലോ ദീപാവലിക്ക്. ഇഷ്ടമായി ഡ്രസ്സ്?
സ്വീറ്റ് ഫുഡ് വാങ്ങിയിട്ടുണ്ട്.
ആ അതെ, ഫ്രണ്ട് വന്നപ്പം വാവച്ചിക്ക് ഇതേ ഡ്രസ്സ് കൊടുത്തു. പിന്നെ ഇത് കുറച്ച് സ്വീറ്റ്സ് തന്നിട്ടുണ്ട് അല്ലേ? വാവച്ചി ഇപ്പോൾ കഴിക്കുന്നുണ്ടോ സ്വീറ്റ്സ്? പിന്നെ കഴിക്കുമോ?
ഒന്ന് കഴിക്കും.
പിന്നെ കഴിക്കുമോ? ഉറപ്പാണോ? ഡ്രസ്സ് ഇഷ്ടമാടാ? ഡ്രസ്സ് ഇഷ്ടമായോടാ?
ഇത് സ്വീറ്റാണ്. എന്റെ ഫ്രണ്ട് കൊണ്ടുവന്നു.
വാവച്ചിയുടെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവച്ചിയുടെ ഫ്രണ്ട് സ്വീറ്റ്സും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതും സ്വീറ്റ്
തന്നു.
ഗുലാബ് ജാം വേണോ?
ആ ഞാൻ കഴിക്കാൻ പോവാ. മോന് വേണപ്പോ?
വേണ്ട.
കുറച്ച് കഴിയുമ്പോൾ കഴിക്കുമോ?
ഇത് ഇപ്പൊ മമ്മ കഴിക്കാൻ പോവാ. ഞാൻ പിന്നെ കഴിക്കും.
പിന്നെ കഴിക്കും. ഓക്കെ, ഞാൻ കഴിക്കട്ടെ എന്നാ. ഒരു പീസ് തന്നെ മമ്മിക്ക് നോക്കട്ടെ.
ഇതാ.
അത് താ, എനിക്ക് ഫസ്റ്റ് ഇത് കഴിച്ച് നോക്കണം. തന്നെ thank you. മോന് വേണോ ടേസ്റ്റ് ചെയ്യാൻ?
വേണ്ട.
എമ്മിയാ, സൂപ്പറാ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എന്നാ ഒന്നുകൂടെ കടിച്ചു നോക്കിക്കോ.
ഒരു പ്രാവശ്യം കഴിച്ചിട്ട് ഇനി പിന്നെ കഴിക്കാം.
കടിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
കൊള്ളും.
കൊള്ളാവോ?
അപ്പൊ ഞാൻ പടക്കം പൊട്ടിക്കാൻ പോകുന്നു. അപ്പം പടക്കം പൊട്ടിക്കാൻ പോകുമ്പോ എല്ലാവരും കാണും.
എല്ലാവരും കാണാന്നാ. കാണിച്ച ഏത് പടക്കം കാണിക്ക്. ഇത് കുഞ്ഞി ഏറ് പടക്കോ. എന്താ എൻ്റെ പേരെന്തായിരുന്നു? ഏറ് പടക്കല്ലല്ലോ.
ഇട്ടാ പൊട്ടി.
ആ ഇട്ടാ പൊട്ടി, പേര് മറന്നുപോയി. ആച്ചി നോക്കട്ടെ, ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
ഇട്ടാ പൊട്ടി കണ്ടോ?
നമ്മ കസേര മാറ്റിക്കോട്ടെ, ഒരു സെക്കൻഡ് പ്ലീസ്. ഇത് പൊട്ടിച്ചു തരണോ? താ താ പൊട്ടിച്ചിടാം.
അത് ചീത്തയാ.
അയ്യോ പൊട്ടിയില്ല. അത് നീ ശരിക്കും അറിയാത്തതുകൊണ്ടായിരിക്കും. ഒന്നിങ്ങനെ അടിച്ചേ. ഓ my God.
അത് വെള്ളത്തിൽ പോയി.
മഴയാണ് ദീപാവലിക്ക് അല്ലേ? പക്ഷെ ഇപ്പം ഭയങ്കരമായിട്ട് മഴയായിരുന്നു. ഇപ്പോൾ ഇത് ചെറുതായിട്ട് കുറഞ്ഞു.
അവിടെ ദീപാവലി ആണെങ്കിൽ മഴ വീഴാണ്ടിരുന്നിട്ട് മഴ വരെ എനിക്കാണ്ട് അവിടെ പോയി കളിക്കായിരുന്നു.
പൊട്ടിയില്ല. ഒന്നും കൂടെ എറിഞ്ഞ് പൊട്ടിക്ക് കൂട്ടാ.
അത് വെള്ളത്തിൽ പോയി.
ആച്ചി, നിനക്ക് ദീപാവലിയാണോ ഇഷ്ടം അതോ ഓണമാണോ ഇഷ്ടം അതോ വിഷു ആണോ ഇഷ്ടം ക്രിസ്മസ് ആണോ ഇഷ്ടം?
എനിക്ക് ദീപാവലി.
എന്തുകൊണ്ടാ?
പടക്കം പൊട്ടിക്കുന്നു.
ഓ, ഓണം ഇഷ്ടമല്ല? ഓണം ഇഷ്ടമല്ലേ? ഓണത്തിന് നമ്മൾ പൂക്കളൊക്കെ ഇടുമല്ലോ, പിന്നെ എന്താ കുഴപ്പം?
അപ്പൊ അവിടെ പടക്കം പൊട്ടിക്കുന്നു.
നമുക്ക് വേണമെങ്കിൽ പടക്കം വാങ്ങാം, ഇത് ഓണത്തിന് കിട്ടുമോന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഇഷ്ടപ്പെടുവോ? വിഷുവിനോ? വിഷുവോ ക്രിസ്മസോ?
ഹായ്.
എന്താ അപ്പം പടക്കം പൊട്ടിക്കുന്നുണ്ടോ ക്രിസ്മസിന്?
ഇല്ല, ഇഷ്ടമില്ല.
പിന്നെ ഓ, ഗിഫ്റ്റ് കിട്ടുന്നുണ്ടല്ലേ, അത് കൊള്ളാം. ഓണത്തിന് അപ്പം വിഷുവിന് നിനക്ക് ഇത് തരത്തല്ലോ, തരുന്നുണ്ടല്ലോ വിഷുവിന്, വിഷു കഴിഞ്ഞിട്ട് തരുന്നുണ്ടല്ലോ, പൈസ കിട്ടത്തില്ലേ?
സദ്യ.
സദ്യ?
സദ്യ.
ഓ, സദ്യ കിട്ടുന്നുണ്ടോ? അത് ഓണത്തിന് കിട്ടൂലേ സദ്യ? ഞാൻ കേട്ടത് വേറെ എന്തുവാ.
സദ്യ.
ആ, സദ്യക്കാണ് സദ്യ എന്ന് പറഞ്ഞേ. കൊറേ പൊട്ടിച്ചിട്ടുണ്ട് ഇവാനു. ഓഫ്.
ഇങ്ങനെ പൊട്ടിച്ച് വെള്ളത്തിൽ പോയി.
മഴ ആയതുകൊണ്ട് പാടാ. ഓഫ്, കഴിഞ്ഞാ?
ഇല്ല, ഇച്ചിരി കൂടെ ഉണ്ട്.
ഓഫ്, അത് പൊട്ടിയില്ല.
അത് പൊട്ടിയില്ല, പൊട്ടിയില്ല.
ഓ,
വായിക്കാട്ട് പോയുണ്ട്.
എന്നിട്ട് കൈ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ കെമിക്കലൊക്കെ കാണും, അത് കൊച്ചിൻ്റെ വായക്കകത്ത് പോകും. നന്നായിട്ട് കൈ വാഷ് ചെയ്യണം. ഓഫ്, ഇത് അവിടെ ആരോ പടക്കം പൊട്ടിക്കുന്നുണ്ടോ? സൗണ്ട് കേട്ടോ. ഇന്ന് രാത്രി ഫുള്ള് ഭയങ്കര പടക്കമായിരിക്കും, ആവശ്യക്ക് ഉറങ്ങാൻ പറ്റൂല.
അപ്പൊ നമ്മള് ഇങ്ങനെ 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 കത്തി കുടിക്കും.
അതിൻ്റെ പേരെന്തുവാ? കമ്പിത്തിരി.
കമ്പത്തിലെ കത്തി കുടിക്കും.
ആ, പക്ഷെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഇതായിരിക്കും, വലിയ വലിയ പടക്കം പൊട്ടിക്കും കേട്ടോ. അപ്പോൾ വാച്ചി കരഞ്ഞാക്കരുത്, കരഞ്ഞാക്കരുത്.
പറഞ്ഞ.
കരഞ്ഞാ നീ കരയും, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്ലാസ്റ്റിക് കവർ അവിടെ ഇടുന്നത് എവിടെ ഇടണ്ടേ? ആ, പ്ലാസ്റ്റിക് ബോക്സ് ഇതാ. നീ ഇടുവോ ഞാനിടുവോ?
അമ്മ.
ഓക്കെ, ഇപ്പം ഞാൻ ഇട്ടേക്കാം. മിസ് ചെയ്യാൻ പോവാണ്. എന്താ ചെയ്യാൻ പോണേ?
ഹോംവർക്ക് ഉണ്ട്.
ആ, ഹോംവർക്ക് ഉണ്ട്, നാളെ ക്ലാസ് ഉണ്ടല്ലേ? ശരിക്കും പിന്നെ കാണാം.
Bye bye.
Bye bye. Guys, അങ്ങനെ നമ്മൾ പടക്കം പൊട്ടിക്കാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വലിയ പടക്കമൊന്നുമില്ല, ചെറിയ ചെറിയ പടക്കങ്ങളാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് അല്ലേ വാച്ചി? കാരണം വാവച്ചിക്ക് പേടിയായതുകൊണ്ട് നമ്മൾ വലിയ വലിയ പടക്കമൊന്നും പൊട്ടിക്കുന്നില്ല, ചെറിയ പടക്കങ്ങളാണ് പൊട്ടിക്കുന്നത്.
ഞാൻ കാടുവിട്ടിരിക്കുവാ.
ഏ?
കാടുവിട്ടിരിക്കണ്ട.
ഏതാ പൊട്ടിക്കണ്ടേ?
ഇതൊന്ന് മാച്ച് സ്റ്റിക്ക് ഒന്ന് കൊടുത്ത് ഇതാക്കിക്കേ.
അതപ്പുറത്തെ വീട്ടിലാ, അപ്പുറത്തെ വീട്ടിലെ പടക്കമാണോ?
നമ്മുടെ വീട്ടിലല്ലാ.
അയ്യേ, ഇതന്നെ ഇങ്ങനെ ആയിപ്പോ, ഷൂ ആയിപ്പോ ലാംചു.
എല്ലാവർക്കും ഹാപ്പി Diwali.
അങ്ങനെ ദേ നമ്മൾ ദീപാവലി ആഘോഷിച്ച് കഴിയാറായി. Because നാളെ ഇവർക്ക് ക്ലാസ് ഉണ്ട്, അതേപോലെ ഇവർക്ക് എക്സാമും കൂടിയാണ്. വർഷത്തിൽ ഒരു തവണ ദീപാവലി വരുന്നത്. അപ്പം നമുക്ക് കമ്പിത്തിരിയും പടക്കവും ഒക്കെ പൊട്ടിക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. സോ എന്തായാലും നമ്മൾ നമ്മുടെ ആഘോഷം കഴിഞ്ഞു. ദൈവത്തിന് നന്ദി, ഇപ്പം മഴയൊന്നും പെയ്യാത്തതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ദീപാവലി നല്ല സന്തോഷത്തോടെ ആഘോഷിച്ചു. അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഭയങ്കര പടക്കങ്ങളാണ് പൊട്ടിക്കുന്നത്. നമ്മളും കുറച്ചൊക്കെ പൊട്ടിച്ചു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, നമ്മളിനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പം എല്ലാവരും ദീപാവലി നന്നായിട്ട് ആഘോഷിച്ചെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എത്രയും വേഗം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.